ദുബായിലെ എല്ലാവർക്കും പ്രോപ്പർട്ടി വാങ്ങണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ കൂടുതൽ ആളുകളുടെ ആവശ്യം എന്ന് പറയുന്നത് നല്ല കമ്മ്യൂണിറ്റി ലിവിങ്ങിൽ പ്രോപ്പർട്ടി വാങ്ങാനാണ് എല്ലാവർക്കും ആഗ്രഹം. അപ്പോൾ കമ്മ്യൂണിറ്റി ലിവിംഗ് എന്ന് പറയുമ്പോൾ കൂടുതലും ആളുകളുടെ ആവശ്യം എന്ന് പറയുന്നത് നല്ല ഗ്രീനറി ആയിട്ടുള്ള ഒരുപാട് ഫെസിലിറ്റിയൊക്കെ ഉള്ള, നമുക്ക് ആ കമ്മ്യൂണിറ്റിക്കകത്ത് നിന്ന് പുറത്ത് പോകാതെ തന്നെ എല്ലാം കമ്മ്യൂണിറ്റിക്കകത്ത് തന്നെ കിട്ടുന്ന രീതി, സ്കൂൾസ്, ഹോസ്പിറ്റൽസ്, അങ്ങനെ എല്ലാ ഫെസിലിറ്റിയും കമ്മ്യൂണിറ്റിക്ക് അകത്ത് തന്നെ കിട്ടുന്ന രീതിയിലുള്ള ഓപ്ഷൻസ് ആണ് എല്ലാവരും നോക്കുന്നത്. അങ്ങനെ നോക്കുമ്പോൾ വളരെ വളരെ കുറച്ച് ഓപ്ഷൻസ് മാത്രമേ ദുബായിലുള്ളൂ. ഇപ്പോൾ നമ്മൾ നോക്കുമ്പോൾ റെയർ കേസിൽ ഇപ്പോൾ ഒരു അല്പം നല്ല കമ്മ്യൂണിറ്റി ശോഭ ഹാർട്ട്ലാൻഡ്, ടൗൺ ഹൗസ് കമ്മ്യൂണിറ്റികൾ ഒരുപാടുണ്ട്, വില്ല ടൗൺ ഹൗസ് ഉള്ള കമ്മ്യൂണിറ്റികളുണ്ട്. അപ്പാർട്ട്മെന്റ് കമ്മ്യൂണിറ്റികൾ വളരെ കുറവാണ്. ഇപ്പോൾ ടൗൺ ഹൗസ് വില്ലാസ് എല്ലാവർക്കും അഫോർഡ് ചെയ്യാൻ പറ്റാറില്ല. അപ്പോൾ നമുക്കൊരു അപ്പാർട്ട്മെന്റ് അഫോർഡ് ചെയ്യാനുള്ള പൈസയേ ഉള്ളൂ. എന്നാൽ നമുക്ക് നല്ലൊരു കമ്മ്യൂണിറ്റി വേണം, നല്ലൊരു ലൈഫ് സ്റ്റൈൽ വേണം, ഗ്രീൻ കമ്മ്യൂണിറ്റി വേണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് ദുബായിൽ വളരെ വളരെ ഓപ്ഷൻസ് കുറവാണ്. അപ്പോൾ അതിലാകെ നാലോ അഞ്ചോ ഓപ്ഷൻസേ ഉള്ളൂ. അതിൽ ഒരെണ്ണം ശോഭ ഹാർട്ട്ലാൻഡ് ആണ്. പിന്നെ ദയാറിൻ്റെ മിഡ് ടൗൺ എന്നൊരു ഓപ്ഷൻ ഉണ്ട്. പിന്നെ ഇപ്പോൾ റീസെൻ്റ്ലി ലോഞ്ച് ചെയ്ത ദയാറിൻ്റെ പാർക്ക് ഫൈവ് ഉണ്ട്. ദയാർ പാർക്ക് ഫൈവ് എന്ന് പറയുന്നത് ഒരു അഫോർഡബിൾ, വളരെ ലോ ടിക്കറ്റ്, നമുക്കൊരു എൻട്രി ലെവലിൽ ദുബായിൽ പ്രോപ്പർട്ടി വാങ്ങുന്നവർക്ക് ഒരു നല്ല ലൈഫ് സ്റ്റൈൽ കിട്ടുന്ന രീതിയിൽ ഒരു കമ്മ്യൂണിറ്റിയാണ്. അപ്പോൾ നമുക്ക് ഒരല്പം കൂടെ പ്രൈസ് കൊടുക്കാൻ പറ്റുമെങ്കിൽ ദുബായ് റൂളറിൻ്റെ ട്വൻറ്റി തേർട്ടി വിഷൻ്റെ ഭാഗമായിട്ടുള്ളൊരു പ്രൊജക്റ്റാണ് Ghaf Woods എന്ന് പറയുന്നത്. ദുബായിലെ ഏറ്റവും ബെസ്റ്റ് കമ്മ്യൂണിറ്റി എന്നാൽ നമുക്കൊരു എൻട്രി ലെവലിൽ വാങ്ങാൻ പറ്റിയൊരു കമ്മ്യൂണിറ്റിയാണ് Ghaf Woods എന്ന് പറയുന്നത്. അതിൻ്റെ കാരണം എന്താണെന്ന് പറഞ്ഞാൽ, നോർമലി ഒരു ലാൻഡിൻ്റെ പാഴ്സൽ എടുത്തു കഴിഞ്ഞാൽ അതിൽ ബിൽഡിങ്ങുകൾ ഒരുപാടുണ്ടാവും, ഗ്രീൻ സ്പേസ് വളരെ കുറവായിരിക്കും. എന്നാൽ Ghaf Woodsൽ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ Ghaf Woodsൽ സെവൻറ്റി പെർസെൻറ്റേജ് ഗ്രീനറിയും തേർട്ടി പെർസെൻറ്റേജ് മാത്രമേ നമുക്ക് ബിൽഡിങ്സ് വരുന്നുള്ളൂ. അപ്പം Ghaf Woodsന്റെ ഏറ്റവും പ്രത്യേകത അതാണ്. അപ്പോൾ രണ്ടായിരത്തി മുപ്പത് ട്വൻറ്റി തേർട്ടി വിഷൻ്റെ ഭാഗമായിട്ട് Ghaf Woods എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇവിടെ എഴുപത് ഈ കമ്മ്യൂണിറ്റിയാണ് Ghaf Woods എന്ന് പറയുന്നത്. ഇതിൻ്റെ അഡ്വാൻറ്റേജ് എന്താണെന്ന് പറഞ്ഞാൽ സെവൻറ്റി പെർസെൻറ്റ് ഗ്രീനറിയാണ്, തേർട്ടി പെർസെൻറ്റ് മാത്രമേ ബിൽഡിംഗ് ഉള്ളൂ. അപ്പോൾ അണ്ടർഗ്രൗണ്ട് കാർ പാർക്കിംഗ് ആണ്, അതുപോലെ മൊത്തം സോളാർ സിസ്റ്റമാണ്, അതുകൂടാതെ എക്കോ ഫ്രണ്ട്ലി. എക്കോ ഫ്രണ്ട്ലി എന്ന് പറഞ്ഞാൽ നമുക്ക് ഇതിനകത്ത് ചില്ലർ ഫ്രീ ആണ്, അതായത് എ സിയുടെ പേയ്മെൻറ്റ് ചെയ്യേണ്ട, അതെല്ലാം സർവീസ് ചാർജിൽ ഇൻക്ലൂഡ് ആവും. അപ്പോൾ അങ്ങനെ കുറേ ഫെസിലിറ്റി വരുന്ന ഒരു എക്കോ ഫ്രണ്ട്ലി കമ്മ്യൂണിറ്റി ദുബായിലെ ഇത് കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ ഏറ്റവും നല്ല കമ്മ്യൂണിറ്റി ആയിരിക്കും. അതുകൊണ്ട് തന്നെ ഒരല്പം പ്രൈസ് കൂടുതലാണ്, എന്നാൽ ടൗൺ ഹൗസിൻ്റെ പ്രൈസ് ഇല്ല. അപ്പാർട്ട്മെൻ്റ് ഒക്കെ ഒരു എണ്ണൂറ് എണ്ണൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് ഒക്കെ ആണെങ്കിൽ ഒരു one point five million, one bedroom one point five million, two bedroom two point five million അങ്ങനെയൊക്കെ വരിക. ദുബായിൽ തന്നെ ഇത്രയും ഭംഗിയുള്ളൊരു കമ്മ്യൂണിറ്റി നിങ്ങൾ ആ കോൺസെപ്റ്റ് കണ്ടു കഴിയുമ്പോൾ മനസ്സിലാവുള്ളൂ. അപ്പോൾ കോൺസെപ്റ്റ് നമുക്കൊന്ന് കാണാം. ഈ പ്രൊജക്റ്റിൻ്റെ ഷോ അപ്പാർട്ട്മെൻറ്റാണ് നമ്മളിപ്പോൾ കണ്ടത്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത ഞാൻ ആദ്യമേ പറഞ്ഞു, ഇതൊരു ഇതെല്ലാവർക്കും പറഞ്ഞിട്ടുള്ളൊരു പ്രൊജക്റ്റ് അല്ല. ഇത് വളരെ എക്സ്ക്ലൂസീവായിട്ട് നല്ലൊരു കമ്മ്യൂണിറ്റിയിൽ അല്പം പൈസ കൊടുത്താലും താമസിക്കാൻ പറ്റുന്ന, അതായത് ഒരുപാട് പൈസയല്ല, ഒരു അപ്പാർട്ട്മെൻറ്റ് വാങ്ങണം എന്നാൽ ടൗൺ ഹൗസ് വാങ്ങാൻ പൈസ അല്ലെങ്കിൽ വില്ല വാങ്ങാൻ പൈസ ഇല്ലാത്ത ഒരാൾക്ക് അതിൻ്റെ ഇടയ്ക്ക് നിൽക്കുന്നൊരു ഒരു ടൈപ്പ് ഓഫ് പ്രൊഡക്റ്റാണിത്, with a good community. Community എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം, എന്താ പറയുക, എയ്റ്റി പെർസെൻറ്റേജ് ഗ്രീനറിയും ട്വൻറ്റി പെർസെൻറ്റേജ് മാത്രമാണ് അപ്പാർട്ട്മെൻറ്റ് വരുന്നത്. അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കമ്മ്യൂണിറ്റിയാണ് majid al futtaim. ദുബായിലെ സെമി ഗവൺമെൻറ് കമ്പനിയാണ്. നമ്മുടെ നാട്ടിലെ റിലയൻസ് എന്ന് പറയുന്ന പോലെയാണ് ദുബായിൽ majid al futtaim, അവരുടെ പ്രൊഡക്റ്റാണ്. പിന്നെ ഫൈനലി പേയ്മെൻറ്റ് പ്ലാൻ ആണെങ്കിലും നാല് വർഷം കൊണ്ട് പ്രോപ്പർട്ടി വാല്യൂവിൻ്റെ സിക്സ്റ്റി പെർസെൻറ്റ് അടച്ചാൽ മതി. അതായത് ഏകദേശം എട്ട് ലക്ഷം ദിർഹംസ്, ഒമ്പത് ലക്ഷം ദിർഹംസ്, നാട്ടിലെ രണ്ട് കോടി രൂപ ഒരു നാല് വർഷം കൊണ്ട് അടയ്ക്കാൻ പറ്റുമെങ്കിൽ ഇതിലൊരു വൺ ബെഡ്റൂം സ്വന്തമാക്കാം. ഒരു ഫാമിലി ലിവിങ്ങിനായിക്കോട്ടെ, ഒരു എന്താ പറയുക, ഒരു ഗ്രീൻ കമ്മ്യൂണിറ്റി ലിവിങ്, ദുബായ് പോലൊരു സ്ഥലത്ത് ഈ ചൂടത്ത് നമുക്കൊരു ടെൻ പെർസെൻറ്റേജ് ചൂട് കുറച്ച് താമസിക്കാൻ, പിന്നെ എല്ലാ ഫെസിലിറ്റിയും, ക്ലബ് ഹൗസ് ഉൾപ്പെടെ എല്ലാ ഫെസിലിറ്റിയും ഇത് ഈ കമ്മ്യൂണിറ്റിക്കകത്ത്, നമ്മൾ ആ ഗ്രീനറി കണ്ട കമ്മ്യൂണിറ്റിക്കകത്ത്, അതായത് ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന പ്ലേസിൽ എല്ലാം ഉണ്ട്. സ്കൂൾസ്, കോളേജസ്, അതുപോലെ ഹോസ്പിറ്റൽസ്, എല്ലാ ഫെസിലിറ്റിയും ഉണ്ട്. അപ്പോൾ ഇത്രയും ഉള്ളൊരു കമ്മ്യൂണിറ്റിക്കകത്ത് one point four million one bedroom, two point five bedroom two bedroom, ആ ഒരു രീതിയിലാണ് പ്രൈസ് വരുന്നത്. അപ്പോൾ അതിൽ നമുക്ക് സിക്സ്റ്റി പെർസെൻറ്റേജ് നാല് വർഷം കൊണ്ട് അടച്ചാൽ മതി. വളരെ ചെറിയ ഡൗൺ പേയ്മെൻറ്റ് മാത്രം കൊടുത്താൽ മതി. ഇപ്പോൾ ഇ ഒ എ സ്റ്റേജ് ആണ്. എക്സ്പ്രഷൻ ഓഫ് ഇൻട്രസ്റ്റ് അടച്ച് ടോക്കൺ എടുത്ത് വെയിറ്റ് ചെയ്യേണ്ട അവസ്ഥയാണ്. ആരാണോ ആദ്യം വരുന്നത് അവർക്ക് കിട്ടും, ലാസ്റ്റ് വരുന്നവർക്ക് യൂണിറ്റ് കിട്ടില്ല. ഒരു വർഷം ആകെ ആയിരം യൂണിറ്റ് മാത്രമേ majid al futtaim release ചെയ്യുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ സപ്ലൈ കൺട്രോൾഡ് ആണ്. അതുകൊണ്ട് തന്നെ ഡിമാൻഡ് എന്നും നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ കമ്മ്യൂണിറ്റിക്കകത്ത് ഒരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് താല്പര്യമുണ്ട് വാങ്ങാൻ, ഏത് യൂണിറ്റ് വാങ്ങണം, ഏത് ഏത് ടൈപ്പ് ലേഔട്ട് എടുക്കണം എന്നൊക്കെ ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് കോൺടാക്ട് ചെയ്താൽ മതി, നമുക്ക് ഡിസ്കസ് ചെയ്യാം.